എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവ നാമത്തിൽ സമാധാനം. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെത്ത യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്കും ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെത്ത ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും മറ്റെല്ലാ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും ദൈവ നാമത്തിൽ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ സഹൃദയം സ്വാഗതം ചെയ്തോളൂ. ഇന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്ന വീഡിയോ തിരുവെഴുത്ത് പുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി 200-ലധികം ഭാഗങ്ങളിൽ എഴുതി ചേർത്തിരിക്കുന്ന നാമത്തിൽ എന്ന ദൈവവചനത്തിന്റെ അതിന്റെ വിശദീകരണത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഞാനിന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത്. തിരുവെഴുത്ത് പുസ്തകങ്ങളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നാമത്തിൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവവാക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ഒരു ചെറു വീഡിയോ ആയിരുന്നു ഞാൻ ആദ്യ ഭാഗങ്ങളിൽ പറയുന്നത്. അത് പഴയ നിയമത്തിലെ പുസ്തകങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു ഞാനത് സംസാരിച്ചത്. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അതിന്റെ രണ്ടാം ഭാഗം എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പുതിയ നിയമത്തിലെ മത്തായി എഴുതിയ സുവിശേഷത്തിലെ ചില ഭാഗങ്ങൾ, 10ഓളം വാക്യങ്ങൾ ചേർത്തുകൊണ്ട് അതിന്റെ അർത്ഥം ഒന്ന് വ്യാഖ്യാനിച്ചു തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലാദ്യം മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാം. ഈ വാക്യം എന്നുള്ളത് ദൈവത്തോട് എന്തെല്ലാം വിഷയങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഒരു ഭാഗമാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അതായത് 3 കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, പിതാവായ ദൈവമേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ എന്നാണ് പറയുന്നത്. അങ്ങയുടെ നാമം, അങ്ങ് വിശുദ്ധീകരിക്കപ്പെടണം എന്നല്ല അവിടെ പറയുന്നത്, അങ്ങയുടെ നാമം. ചിലർ പറയും അത് യഹോവയുടെ പേരാണ്. യഹോവയുടെ പേര് വിശുദ്ധീകരിക്കപ്പെടേണ്ട ആവശ്യമില്ല, യഹോവ വിശുദ്ധനാണ്, അതിന് പ്രത്യേകിച്ച് വിശുദ്ധീകരിക്കപ്പെടുവാൻ ആരും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അത് മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ യേശു പറഞ്ഞതിന്റെ സത്യം, അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കണം. ഇവിടെ നാമം എന്ന് ഉച്ചരിക്കുന്നത് അങ്ങയുടെ വചനം, അങ്ങ് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ, അത് ഭൂമിയിൽ അത് വിശുദ്ധീകരിക്കപ്പെടണമേ എന്ന് മനുഷ്യർ പ്രാർത്ഥിക്കണം എന്നാണ് അവിടെ പറയുന്നത്. രണ്ടാമത് പറയുന്നത് നിന്റെ രാജ്യം വരേണമേ, അതായത് ദൈവത്തിന്റെ രാജ്യം ഭൂമിയിലും ആകണമേ. ദൈവത്തിന്റെ രാജ്യം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കുന്ന മനുഷ്യർ ഉള്ള സ്ഥലം ആയി മാറണമേ എന്നാണ് അവിടെ പറയുന്നത്. ഇവിടെ ഭൂമിയിൽ അനേകം മൃഗങ്ങളുണ്ട്, സസ്യജാലങ്ങളുണ്ട്, അനേകം കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന അനേകം സൃഷ്ടികളുണ്ട്. അവരെല്ലാവരും ദൈവത്തെ കൃത്യമായി അനുസരിക്കുന്നുണ്ട്. ദൈവത്തെ അനുസരിക്കാത്ത ഭൂമിയിലെ സൃഷ്ടി എന്നുള്ളത് മനുഷ്യർ മാത്രമാണ്, വേറെ ആരുമില്ല. ദൈവത്തിന്റെ ആദ്യ സൃഷ്ടിയായ ആദം മുതൽ ദൈവത്തെ ധിക്കരിച്ചു തുടങ്ങി. അതിൽ അപൂർവങ്ങളിൽ അപൂർവം ആൾക്കാർ മാത്രമാണ് ദൈവത്തെ അനുസരിച്ചത്. അതിനൊരു മാതൃകയായി ദൈവം പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവ് തിരുവെഴുത്തിലൂടെ പറയുന്നത്, അതിന് തുടക്കമിട്ടത്, അതിന് പൂർണ്ണത എത്തിയത് യേശു ക്രിസ്തു മാത്രമാണെന്നാണ്. ആ യേശുവാണ് ഇവിടെ പറയുന്നത്, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ഇവിടെ ഈ നാമം എന്നുള്ളത് ദൈവത്തിന്റെ വചനമാണ്. ആ ദൈവത്തിന്റെ വചനം ഭൂമിയിൽ, ദൈവത്തിന്റെ വാക്കുകൾ, ദൈവം കൽപ്പിച്ച വാക്കുകൾ ഭൂമിയിൽ വിശുദ്ധീകരിക്കപ്പെടണമേ എന്നാണ്. പാപത്തിന്റെ ഭാഗമായി മാറരുതേ എന്നാണ് അവിടെ യേശു എല്ലാവരോടും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത്. രണ്ടാമത്, നിന്റെ രാജ്യം വരേണമേ. അതായത് ഭൂമി ദൈവത്തിന്റെ രാജ്യമായി മാറണമേ, അല്ലെങ്കിൽ ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കുവാൻ അനുവദിക്കണമേ. അടുത്ത പറഞ്ഞു, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. സ്വർഗത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം മാത്രമേ നടക്കുകയുള്ളൂ. അവിടെ ദൈവത്തിന്റെ സൃഷ്ടികളായ ദൂതന്മാർ, മാലാഹമാർ, കെരൂബുകൾ, സാറാവത്തുകൾ, ഇവരെല്ലാവരും ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ച് മാത്രമേ അവർ ജീവിക്കുന്നുള്ളൂ, അനുസരിക്കുന്നുള്ളൂ. മറ്റാരുടെയും വാക്കുകൾക്ക് അവിടെ പ്രസക്തിയില്ല, മറ്റാരുടെയും നാമത്തിന് അവിടെ പ്രസക്തിയില്ല. അതുപോലെ ഭൂമിയിലും അങ്ങയുടെ നാമം, അങ്ങ് കൽപ്പിച്ച വാക്കുകൾ, വചനങ്ങൾ അതുപോലെ ആകണമേ എന്നാണ് യേശു തന്റെ ശിഷ്യന്മാരോട് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത്. അങ്ങനെ നാമം എന്നുള്ള വാക്കിന്റെ അർത്ഥം കൽപ്പിച്ച പ്രകാരം അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ എന്ന് പറയുമ്പോൾ അങ്ങ് കൽപ്പിച്ച വചനങ്ങൾ, അങ്ങ് കൽപ്പിച്ച വാക്കുകൾ വിശുദ്ധീകരിക്കപ്പെടണമേ എന്നാണ് അർത്ഥം. ഇനി രണ്ടാമത്തത്, മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാമത്തിൽ അല്ലെങ്കിൽ നാമം എന്നുള്ള വാക്കിന്റെ അർത്ഥം ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അവിടെ യേശു ഒരു വരാൻ പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള പ്രവചനം തന്റെ ശിഷ്യന്മാരെ ഉപദേശിക്കുകയാണ്. കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും അന്നാളിൽ എന്നോട് പറയും എന്ന് ചിലർ യേശുവിന്റെ അടുക്കൽ ന്യായവിധി സമയത്ത് പറയുമെന്നാണ് യേശുവിടെ പ്രവചിച്ച് പറഞ്ഞത്. അങ്ങനെ പറയുന്നവരോട് യേശു പറയും, അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവിൻ എന്ന് തീർത്തു പറയും. അപ്പൊ യേശുവിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് ചിലർ വന്ന് യേശുവിനോട് വാദിക്കുമ്പോൾ യേശു അവിടെ പറയുന്നത്, എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾ എന്റെ നാമത്തിൽ അല്ല വീര്യപ്രവർത്തികൾ ചെയ്തത്, നിങ്ങൾ എന്റെ നാമത്തിലല്ല പ്രവചിച്ചത്, നിങ്ങൾ എന്റെ നാമത്തിലല്ല ഭൂതങ്ങളെ പുറത്താക്കിയത്. ഇവിടെ നാമത്തിൽ എന്ന് ഉദ്ദേശിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ, അപ്പൊ യേശു കൽപ്പിച്ച പ്രകാരം അല്ല എന്നാണ് അർത്ഥം അവിടെയും മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ പറയുന്നത് യേശു പറഞ്ഞ പ്രകാരം ഞങ്ങൾ പ്രവചിച്ചു, യേശു പറഞ്ഞ പ്രകാരം ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, യേശു പറഞ്ഞ പ്രകാരം അനേകം വീര്യപ്രവൃത്തികൾ ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾ അധർമ്മം പ്രവർത്തിക്കുന്നവരാണ്, കാരണം നിങ്ങൾ ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കാത്തവരാണ്. യേശു തന്നെ പറയുന്നത്, ഞാൻ സ്വതവേ ഒന്നും പറയുന്നില്ല, എല്ലാം പിതാവിൽ നിന്ന് കേട്ട വാക്കുകൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അപ്പൊ യേശു പറഞ്ഞ വാക്കുകളൊക്കെ ദൈവം പറഞ്ഞ വാക്കുകളാണ്. അപ്പൊ അത് കേൾക്കാതെ നിങ്ങൾ എന്റെ നാമത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ, എന്റെ പിതാവ് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേൾക്കാതെ നിങ്ങൾ ആരൊക്കെയോ പറഞ്ഞു തന്ന വാക്കുകൾ കേട്ട് പ്രവചിക്കുകയും ആരൊക്കെയോ പറഞ്ഞു തന്ന വചനങ്ങൾ കേട്ട് വീരപ്രവൃത്തികൾ ചെയ്യുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാനുമായിട്ടൊരു ബന്ധമില്ല എന്നാണ് പറയുന്നത്. അതിന് കാരണം എന്നുള്ളത് ഇതിന്റെ 21-ാമത്തെ വാക്യം ഒന്ന് വായിക്കുമ്പോൾ, യേശു പറഞ്ഞ വാക്യം ഒന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റും. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗത്തിൽ കിടക്കുന്നത്. അപ്പൊ പിതാവേ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് വല്ലവരും പറഞ്ഞു തന്ന നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കിയോ, അല്ലെങ്കിൽ രോഗികളെ സൗഖ്യമാക്കുകയോ, അല്ലെങ്കിൽ പ്രവചിക്കുകയോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വീര്യപ്രവൃത്തി ചെയ്തുകൊണ്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രവചിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വീര്യപ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയും. ഇത് ഞാൻ പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചത് കൊണ്ടല്ല. അന്തിക്രിസ്തു ഭരിക്കുന്ന ഇന്നത്തെ ക്രൈസ്തവ സഭകൾ അവരോട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ്. ഇന്ന് ക്രൈസ്തവ സഭ പല പല അഭിപ്രായമുള്ള ക്രൈസ്തവ സഭകളുണ്ട്. പലർക്കും പല അഭിപ്രായമാണ്. പക്ഷെ ആർക്കും അഭിപ്രായമില്ല. അത് ദൈവത്തിന്റെ തിരുവെഴുത്തിൽ പറയുന്ന ഭാഗങ്ങൾ ആർക്കും അഭിപ്രായമില്ല. യേശു പറഞ്ഞ കൽപ്പനക്ക് യാതൊരു പ്രസക്തിയുമില്ല. അവരെ സഭകൾ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അവർ പ്രഖ്യാപിക്കുന്നു, ആ സഭയെ അനുകൂലിക്കുന്നവർ അതനുസരിക്കുന്നു. എന്നിട്ട് സ്വയം പറയുന്നു അവർ ക്രിസ്ത്യാനികളാണെന്ന്. ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. ക്രിസ്തുവിന്റെ പറഞ്ഞ വാക്കുകൾ കൃത്യം കൃത്യമായി അനുസരിച്ച്, അത് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയത് മുതൽ മരണാനന്തരം വരെ ക്രിസ്തുവിനെ അനുസരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അല്ലാതെ വഴി പോണവർ പറഞ്ഞു കേട്ട് എന്തെങ്കിലും അത് ചെയ്ത് അനുസരിച്ച് ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യായവിധിയിൽ യേശു പറഞ്ഞു തരാൻ നിങ്ങൾക്ക് സംഭവിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് നിങ്ങളെ എനിക്ക് അറിയുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞു ഞാൻ കത്തോലിക്ക പോപ്പ് പറഞ്ഞു തന്ന വാക്കുകൾ കേട്ട് ജീവിച്ച ക്രിസ്ത്യാനിയാണ് ഞാൻ. അടുത്ത വേറൊരാളെന്ന് പറഞ്ഞു ഞാൻ വിഗ്രഹങ്ങളെ ഉപേക്ഷിച്ച് വചനം അനുസരിച്ച് പെന്തക്കോസ്തിൽ ജീവിക്കുന്ന ഒരു വിശ്വാസിയാണ്. ഞാൻ അങ്ങയുടെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, പ്രവചിച്ചു, കുറേ ആൾക്കാരെയൊക്കെ നേടി. അത് കഴിഞ്ഞ് വേറെ ടീമുകൾ വരും, അങ്ങയുടെ നാമത്തിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അവകാശപ്പെടുമ്പോൾ യേശു പറയും, എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾ ആര്? നിങ്ങൾ അധർമ്മം പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ ഏത് എന്റെ പേരിൽ സഭയുണ്ടാക്കിയുണ്ടോ? എനിക്ക് നിങ്ങളുമായി യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് തന്നെ തീർത്ത് പറയും. ഇവിടെ നാമത്തിൽ എന്നുള്ളത് പിതാവിന്റെ കൽപ്പനയാൽ ഞാൻ കേട്ട വചനങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചു, അത് ഞാൻ പറഞ്ഞ വാക്കുകളാണെന്ന് വിശ്വസിച്ച് നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ അത് ഞാൻ കൽപ്പിച്ച പ്രകാരമാണ് നിങ്ങൾ പ്രവചിച്ചത്, ഞാൻ കൽപ്പിച്ച പ്രകാരമാണ് നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കിയത്, വീര്യപ്രവൃത്തികൾ ചെയ്തത്. അവിടെ നാമത്തിൽ എന്നുള്ളത് ഞാൻ കൽപ്പിച്ച പ്രകാരം എന്നുള്ളതാണ്. 24-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആകയാൽ എന്റെ ഈ വചനങ്ങളെ കേട്ടു ചെയ്യുന്നവൻ ഒക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു എന്നാണ്. അതായത് ആകയാൽ എന്റെ ഈ വചനങ്ങളെ ഞാൻ പറഞ്ഞ നാമത്തിൽ വീട് പണിതാൽ അത് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യൻ എന്നാണ് അവിടെയും പറയുന്നത്. എന്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും. ഇത് മഹത്തായ ഈ വചനം മത്തായി സുവിശേഷം 10-ാം അധ്യായം 22-ാമത്തെ വാക്യമാണ്.
ഈ നാമത്തിൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം കുറച്ചുകൂടി മനസ്സിലാവണമെങ്കിൽ ഈ ഒരു വാക്യം വളരെയധികം ഉപകരിക്കും. കാരണം എന്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടുമെന്നാണ്. അപ്പൊ എന്റെ നാമനിമിത്തം യേശു എന്നുള്ള പേര് പറഞ്ഞാൽ, പേരെന്ന നാമം എന്ന് പറഞ്ഞാൽ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പകയ്ക്കുമോ? യേശു എന്നുള്ള പേരുള്ള അനേകം പേരുണ്ട്. അവരുടെ പേര് പറഞ്ഞാൽ നിങ്ങളെ പകയ്ക്കുമോ? അല്ലെങ്കിൽ നമ്മളെ ഗായകനായ യേശുദാസ്, കേരളക്കാർക്ക് മാത്രമല്ല ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും വളരെ ജനപ്രീതി നേടിയൊരു ഗായകനാണ് യേശുദാസ്. അപ്പൊ യേശുവിന്റെ പേര് കേട്ടാൽ ആരെങ്കിലും ഏതെങ്കിലും ലോകങ്ങൾ പകയ്ക്കുമോ? ചിലപ്പം യേശുദാസും അസൂയുള്ള ഏതെങ്കിലും ഗായകരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമാക്കാരോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ശത്രുത ആൾക്കാരോ പകയ്ക്കുമായിരിക്കാം. ലോകം പകയ്ക്കത്തില്ല. യേശുവിന്റെ പേര് പറഞ്ഞാൽ ആരും പകയ്ക്കുമോ? യേശു എന്ന നാമനിമിത്തം യേശു പറഞ്ഞ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ലോകം നിങ്ങളെ പകയ്ക്കുമെന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ യേശു പറഞ്ഞ കൽപ്പനകൾ പ്രമാണിക്കുമ്പോഴാണല്ലോ ഇന്ന് പല പല പീഡനങ്ങളും പല പല സ്വന്തം ഗ്രഹങ്ങളിൽ തന്നെ, പുറത്തുനിന്ന് മാത്രം സ്വന്തം ഗ്രഹങ്ങളിൽ തന്നെ അനേകം പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് നാമം എന്ന് പറഞ്ഞാൽ യേശു പറഞ്ഞ കൽപ്പനകൾ എന്നാണ് അർത്ഥം. മത്തായി 12:20 പറയുന്നു, അവന്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കുമെന്ന് പറയുന്നു. ജാതികൾ എന്ന് പറയുന്നത് ഇസ്രായേൽ ജനത്തിലെ 12 ഗോത്രത്തിൽപ്പെട്ട ദൈവത്തിന്റെ ജനമല്ലാത്തവരാണ് ജാതികൾ. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ. അവർ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നു, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നത് എന്തിലാണ്? ആ യേശു പറഞ്ഞ കൽപ്പനകൾ നമ്മൾ വായിക്കുമ്പോഴും അത് വിശ്വസിക്കുമ്പോഴും അതനുസരിക്കുമ്പോഴും നമുക്ക് പ്രത്യാശ ഉണ്ടാകുന്നതാണ്. ആ പ്രത്യാശ എന്നുള്ളത് നിത്യതയാണ്, നിത്യജീവനാണ്, ദൈവത്തിന്റെ മക്കളായി തീരുവാനുള്ള സൗഭാഗ്യമാണ്, സ്വർഗത്തിൽ ദൈവത്തിന്റെ വലത് ഭാഗത്ത് ഇരിക്കുവാനുള്ള സൗഭാഗ്യം ലഭിക്കുമെന്നുള്ള പ്രത്യാശയാണ്. അവിടെയും നാമം എന്നുള്ളത് യേശു പറഞ്ഞ കൽപ്പനകൾ അല്ലെ കൽപ്പിച്ച പ്രകാരം എന്ന് തന്നെയാണ് അർത്ഥം. മത്തായി 18-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ വാക്യമുണ്ട്, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നവരോടൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ടാകും എന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്ന സ്ഥലത്ത്, ഇപ്പൊ യേശു യേശു എന്ന് പേര് പറഞ്ഞിട്ട് ഏതെങ്കിലും വഴിയെ പോണ ആൾക്കാർ മൂന്ന് പേര് കൂടിയിട്ട് യേശു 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 എന്ന് പറഞ്ഞാൽ അവരുടെ നടുവിൽ യേശു വരുമോ? ഈ നാമത്തിൽ എന്ന കൽപ്പന പ്രകാരം യേശു പറഞ്ഞ വചനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് ആ കൂട്ടായ്മയിൽ വരുമ്പോൾ അവരുടെ നടുവിൽ ഞാനുണ്ടാകും എന്നാണ് അവിടെ യേശു പറഞ്ഞത്. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വന്നാൽ, ഞാൻ പറഞ്ഞ വചനപ്രകാരം കൂടി വന്നാൽ അവരുടെ നടുവിൽ ഞാനുണ്ടാകും എന്നാണ് യേശു അവിടെ പഠിപ്പിച്ചത്.
മത്തായി 19:20, എന്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയോ മക്കളെയോ നിലങ്ങളെയോ വിട്ട് കളഞ്ഞവൻ എല്ലാം 100 മടങ്ങ് ലഭിക്കും എന്ന് പറയും. എന്റെ നാമനിമിത്തം ഈ നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടായാൽ അതിന്റെ 100 മടങ്ങ് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു. അത് എന്റെ നാമനിമിത്തം ഞാൻ പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കുകയോ അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ അത് വിശ്വസിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം നഷ്ടപ്പെടാം. അമ്മ നഷ്ടപ്പെടാം, മക്കൾ നഷ്ടപ്പെടാം, സഹോദരർ നഷ്ടപ്പെടാം, ബന്ധുക്കൾ നഷ്ടപ്പെടാം, വസ്തുവകൾ നഷ്ടപ്പെടാം, നിലങ്ങൾ നഷ്ടപ്പെടാം, ഇതെല്ലാം നഷ്ടപ്പെടാം. നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് 100 മടങ്ങ് ലഭിക്കുമെന്ന് പറയും. അവൻ നിത്യജീവനെ അവകാശമാക്കുമെന്നാണ്. ഈ നിത്യജീവൻ എന്നുള്ളത് ഇതിലൊന്നുമല്ല. ഒരു മനുഷ്യൻ സകലതും നേടിയാൽ അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അവൻ എന്ത് ഉപയോഗം എന്നാണ് വചനം യേശു പറയുന്നത്. അപ്പൊ അവന്റെ ഏറ്റവും വലിയ ആത്മാവിന്റെ സമ്പത്താണ് നിത്യജീവൻ. ഇത് ബന്ധങ്ങളെയോ വസ്തുക്കളെയോ സ്വത്തുക്കളെയോ എല്ലാത്തിനേക്കാളും 100 മടങ്ങ് മൂല്യമുള്ള ഒന്നാണ് നിത്യജീവൻ. അപ്പൊ അവിടെയും നാമം എന്നുള്ളത് കൽപ്പിച്ച പ്രകാരം എന്ന് തന്നെയാണ്. മത്തായി 24-ാം അധ്യായം 9-ാമത്തെ ഭാഗത്തിൽ എന്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്റെ നാമനിമിത്തം യേശുവിന്റെ പേര് പറഞ്ഞാൽ ആരും പകയ്ക്കുകയില്ല, ഒന്നും ചെയ്യില്ല. യേശു പറഞ്ഞ കൽപ്പനകൾ നിങ്ങൾ വിശ്വസിക്കുകയും അനുസരിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് പീഡനം ഉറപ്പാണ്, സത്യമാണ്. അവിടെയും നാമം എന്നുള്ളത് കൽപ്പിച്ച പ്രകാരം എന്ന് തന്നെയാണ്. ഇനി മറ്റൊരു അധ്യായം മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 19-ാമത്തെ വാക്യം. ഇന്ന് ട്രിനിറ്റി പെന്തക്കോസ്തുകാര് ദൈവം തൃത്വമാണെന്ന് വാദിക്കുന്ന ഏറ്റവും വലിയൊരു വചനമാണ് ഞാൻ അവസാനമായി പറയുവാൻ ആഗ്രഹിക്കുന്നത്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു എന്നാണ്. ഇവിടെ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, നമ്മൾ ആദ്യത്തെ ഭാഗം മാത്രം പറയാം. ആകയാൽ നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു എന്നാണ്. ഇവിടെ നാമത്തിൽ എന്ന് ഉദ്ദേശിക്കുന്നത് കൽപ്പിച്ച പ്രകാരം തന്നെയാണ്. ഇവിടെ പിതാവ് കൽപ്പിച്ച പ്രകാരം, അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൽപ്പിച്ച പ്രകാരം, അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന പുത്രൻ കൽപ്പിച്ച പ്രകാരം, അതെല്ലാം തന്നെ ദൈവത്തിന്റെ വചനം തന്നെയാണ്. അതായത് ന്യായപ്രമാണം മുതൽ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിൽ വരെ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകളാണ്.
ഒരു മനുഷ്യൻ പാപിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദൈവത്തിന്റെ വചനം നിഷേധിക്കുന്നവർ, ദൈവത്തിന്റെ വചനം അനുസരിക്കാത്തവരെയാണ് പാപികൾ എന്ന് പറയുന്നത്. അവർ പാപിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ദൈവത്തിന്റെ വചനങ്ങൾ അറിയുമ്പോഴാണ്. അത് നിങ്ങൾ ലോകത്തെ അറിയിക്കുക. അതാണ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർ കൽപ്പിച്ച വചനങ്ങൾ നിങ്ങൾ അവരെ അറിയിക്കുമ്പോൾ അവർക്ക് പാപിയാണെന്നുള്ള അറിവുണ്ടാകുന്നു, അവർക്ക് മാനസാന്തരമുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതാണ് അവരെ സ്നാനം കഴിപ്പിക്കുക, അവരെ പാപത്തിൽ നിന്നും മോചിപ്പിക്കുക, അവരെ പാപങ്ങൾ കഴുകിക്കളയുക, അവരെ ഒരു പുതിയ സൃഷ്ടിയായി മാറ്റുക എന്നുള്ളതാണ് അവന്റെ അർത്ഥം. ഇന്ന് പലരും അതിനെ വ്യാഖ്യാനിക്കുന്നത് ഓരോ നാമത്തിൽ നിന്നുള്ള പേരെന്നുള്ളതാണ്. എന്നാലല്ല, നാമത്തിൽ എന്ന് പറഞ്ഞാൽ കൽപ്പിച്ച പ്രകാരം, അവർ കൽപ്പിച്ച പ്രകാരം എന്ന് മാത്രമാണ് അതിന്റെ അർത്ഥം. അനാവശ്യമായ വാക്കുകൾ നിങ്ങൾ ദയവായി ജനങ്ങളുടെ ഇടയിൽ തള്ളിക്കയറ്റി അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ നോക്കരുത്. നാമത്തിൽ എന്നുള്ളത് കൽപ്പിച്ച പ്രകാരം എന്ന് തന്നെയാണ്. അതായത് ദൈവത്തിന്റെ വചനം അറിയിക്കുമ്പോൾ നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്. നിങ്ങൾ അറിയിക്കുമ്പോൾ അവർ പാപിയാണെന്നുള്ള ബോധമുണ്ടാവുകയും അവർ കുറ്റബോധമുണ്ടായി ഒരു മാനസാന്തരമുണ്ടായി അവർ ആ പാപമോചനത്തിലുള്ള മാർഗം സ്വീകരിക്കും എന്നാണ് അവിടെ പറയുന്നത്. എന്റെ വീഡിയോ ഇതുകൊണ്ട് ഈ ഒരു വിഷയം നാമത്തിൽ എന്നുള്ള വാക്യത്തിന്റെ പൂർണ്ണത മനസ്സിലാക്കി തരുവാനുള്ള എന്റെ ഈ വീഡിയോ ഈ ഒരു വീഡിയോ കൊണ്ട് പൂർത്തിയാകില്ല. അതിന് ഒരു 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 പരമ്പര കൂടി വേണ്ടി വരും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നും നിൽക്കുന്നെന്ന് തോന്നുന്നില്ല. എന്നാലും ഇതുവരെ എന്റെ വീഡിയോ കണ്ട എല്ലാ പ്രിയ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ഈ ദൈവവചനം ലോകത്തിന്റെ പല ഭാഗങ്ങൾ എത്തിക്കുവാൻ നിങ്ങൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കുചേരണമെന്ന് വളരെ താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണും വരെ ദൈവനാമത്തിൽ നല്ലൊരു ഗുഡ് ബൈ.